സാർ പരിചയപ്പെടുത്തി. പേര് സുനിൽ മുഹമ്മദ്, കൊല്ലം സ്വദേശി. ഞാനിപ്പോ കോട്ടയം താമസിക്കുന്നു. കഴിഞ്ഞൊരു രണ്ടര വർഷം മുമ്പാണ് ഫിജികാർട്ട് എന്ന ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് കേൾക്കുന്നത്. ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഗവൺമെന്റ് സർവീസിലായിരുന്നു. കേരള ഗവൺമെന്റ് സർവീസ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു ഏകദേശം ഇരുപത് വർഷക്കാലം. ഇതുകൂടാതെ സാധാരണ മലയാളികളെ പോലെ തന്നെ മറ്റൊരുപാട് മേഖലകൾ പരീക്ഷിച്ചൊരു വ്യക്തിയാണ്. ട്യൂട്ടോറിയൽ അധ്യാപനവും ഇൻഷുറൻസ് മേഖലയും ഹോട്ടൽ മാനേജ്മെന്റ് മേഖലയും അങ്ങനെ ഒരുപാട് മേഖല പരീക്ഷിച്ച ശേഷമാണ് വാസ്തവത്തിൽ ഫിജികാർട്ട് എന്ന ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് കേൾക്കുന്നത്. ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ മിസ്റ്റർ ബെന്നി ഏഷ്താക്ക് ആൻഡ് മിസ്റ്റർ ശ്രീകുമാർ, അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു കൂട്ടായ്മയായിട്ടാണ് ഈ ബിസിനസ്സിലേക്ക് വന്നത്. My dear friends, ഇന്ന് നിങ്ങൾ ഈ പ്രോഗ്രാം കേട്ടതുപോലെ ഇത്രയും പ്രൊഫഷണൽ ആയിട്ടൊന്നുമല്ല ഞാൻ ഈ പ്രോഗ്രാം കേട്ടത്. കാരണം അരുൺ സത്യൻ സാർ എന്ന് പറഞ്ഞാൽ ഫിജികാർട്ടിൽ തന്നെ ഏറ്റവും പ്രൊഫഷണൽ ആയിട്ട് പ്രോഗ്രാം പ്രസന്റ് ചെയ്യുന്ന ഒരാളാണ്. അതിനപ്പുറം വേറെ ഒന്നുമില്ല. അപ്പൊ അത്രയും മനോഹരമായ പ്രസന്റേഷൻ ആണ് നിങ്ങൾ കേട്ടത്. ഞാൻ എന്നോട് രണ്ടര വർഷം എന്റെ സുഹൃത്ത് വന്ന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും അല്ല പറഞ്ഞത്. അന്ന് ഞാൻ താമസിക്കുന്നത് എന്റെ ഗവൺമെന്റ് ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്, കൊല്ലത്ത്. അങ്ങനെ അദ്ദേഹം വന്ന് ഈ കുറെ ഒരു പേപ്പറിൽ കുറെ കാര്യങ്ങളൊക്കെ വരച്ച് കാണിച്ചു, കുറെ ഫിഗറൊക്കെ എഴുതി കാണിച്ചു. നിങ്ങൾക്കറിയാലോ, ഈ പോലീസുകാരുടെ സ്വഭാവം നോർമലി അറിയാലോ, ഒരു കാര്യവും കേട്ടാൽ പെട്ടെന്ന് അതുപോലെ വിശ്വസിക്കുന്ന ഒരു സ്വഭാവമല്ല. എന്ത് കേട്ടാലും ആദ്യം ഇതിനകത്ത് എന്ത് നെഗറ്റീവ് ഉണ്ട്, എന്ത് ഉടായിപ്പുണ്ടെന്നായിരിക്കും ഞങ്ങൾ ആദ്യം ചിന്തിക്കുക. കാരണം കേൾക്കുന്നതെല്ലാം അതുപോലെ വിശ്വസിച്ചാൽ ആ ജോലിക്ക് ഞങ്ങൾ ഫിറ്റ് അല്ല എന്നുള്ളതാണ്. അപ്പോ ഇത് കേട്ട സമയത്ത് ഇതിനകത്തുള്ള ചീറ്റിംഗ് എന്തൊക്കെയാണ്, ഇതിനകത്തുള്ള തട്ടിപ്പുകൾ എന്തൊക്കെയാണെന്നുള്ളതായിരുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്ന ആദ്യത്തെ ചോദ്യം. അപ്പൊ ഞാനിങ്ങനെ ഓരോ ചോദ്യങ്ങൾ എന്റെ സുഹൃത്തിനോട് ചോദ്യ ചോദിച്ച സമയത്ത് പുള്ളിയുടെ പ്രതികരണം അല്പം ഹാർഷായിട്ടായിരുന്നു. പുള്ളി പറഞ്ഞത്, സുനിലെ, ഇയാൾ ഈ ബിസിനസ് ചെയ്യണ്ടോ? ഇയാൾ ഈ ബിസിനസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഫ്ലിപ്കാർട്ടും ആമസോണും കച്ചവടം ചെയ്യില്ലേ? നമ്മുടെ നാട്ടിൽ ബിഗ് ബസാറും ലുലുവും കച്ചവടം ചെയ്യില്ലേ? നമ്മുടെ നാട്ടിൽ ഫ്ലിപ്കാർട്ടും ആമസോണും ബിഗ് ബസാറും ലുലുവും ഒക്കെ കച്ചവടം ചെയ്യും. നമ്മുടെ നാട്ടുകാർ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഫ്ലിപ്കാർട്ട് എന്നുള്ള പേരിന് പകരം, റിലയൻസ് ഫ്രഷ് എന്ന പേരിന് പകരം ഫിജികാർട്ട് എന്ന പേര് പറഞ്ഞുകൂടാ? അങ്ങനെ പറയുന്ന സമയത്ത് നമ്മുടെ നാട്ടുകാർ ഫിജികാർട്ട് ഉൽപ്പന്നം വാങ്ങിയാൽ അതുകൊണ്ട് എനിക്കും തനിക്കും നമ്മുടെ നാട്ടുകാർക്കും ഗുണമാണ് ഉണ്ടാകുമെങ്കിൽ ഈ ബിസിനസ്സിന് എന്താണ് ഒരു പോരായ്മ? വാസ്തവത്തിൽ ഈ ഒരു ചോദ്യമാണ് my dear friends എന്നെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. സി, കഴിഞ്ഞ രണ്ടര വർഷം കൊണ്ട് ഈ ബിസിനസ്സിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, my dear friends, it's a business just like every business. ഇത് ഏതൊരു ബിസിനസ്സിനെ പോലെ ബിസിനസ്സാണ്. പല സുഹൃത്തുക്കളും ആദ്യ കാലഘട്ടങ്ങളിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇരുപത് കൊല്ലം സർവീസുള്ള ജോലി റിസൈൻ ചെയ്ത് ഈ ബിസിനസ്സിലേക്ക് വന്നത്? നമുക്കറിയാവുന്ന ലോജിക്കാണ്. ഒരിക്കലും ഒരു ജോലി ചെയ്തുകൊണ്ട്, അതൊരു ഗവൺമെന്റ് സെക്ടർ ആണെങ്കിലും പ്രൈവറ്റ് സെക്ടർ ആണെങ്കിലും, ഒരു ജോലി ചെയ്തുകൊണ്ട് ഒരാൾക്കും അയാളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയില്ല. ഒരാൾക്ക് ഒരിക്കലും അയാൾക്ക് ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന തരത്തിലേക്ക് എത്താൻ പറ്റില്ല. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, അല്ലെ? എന്നാൽ ആദ്യ കാലഘട്ടങ്ങളിൽ ഞാനിത് പലരോടും പറഞ്ഞ സമയത്ത് ആരും ഇതിനെ ഡൈജസ്റ്റ് ആവാത്ത ആളുകളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് ഒരാളെ കൺവിൻസ് ചെയ്യാൻ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഈ ഇന്നൊരാളെ കബളിപ്പിക്കാൻ തന്നെ അത്ര ഈസിയായ കാര്യമല്ല. കാരണം ലോകം വിരൽത്തുമ്പിലാണ്. ഇന്ന് അരുൺ സത്യൻ സാർ ഈ പ്രോഗ്രാം അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്നു കൊണ്ട് ഷെയർ ചെയ്തപ്പോ ലോകം മുഴുവനുള്ള നമ്മൾ ഈ പ്രോഗ്രാം കണ്ടു എങ്കിൽ മനസ്സിലാക്കുക, ഈ മൊബൈൽ ഫോണിനകത്ത് എന്തെല്ലാം ആപ്ലിക്കേഷൻസ് ഉണ്ടോ അതെല്ലാം ഇതിലൂടെ ഷെയർ ചെയ്യാൻ പറ്റുന്ന കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിച്ചിരിക്കുന്നത്, അല്ലെ? എന്റെ പാസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്താൽ, ഫെഡറൽ ബാങ്കിന്റെ പാസ്ബുക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എല്ലാ മൊബൈൽ ഫോണിലേക്ക് ആ പാസ്ബുക്ക് ഷെയർ ചെയ്യപ്പെടുകയാണ്.
ഫിജികാർട്ടിന്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് ഫിജികാർട്ടിന്റെ ഫിജികാർട്ടിൽ എന്റെ I D number double A zero six three nine zero password എടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അത് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇന്ന് വരെ ഞാൻ വാങ്ങിയ വരുമാനം വിത്ത് ഡിജിറ്റ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്ന ലോകത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. മനസ്സിലാക്കാം. അപ്പോ ഇന്നൊരാളെ കൺവിൻസ് ചെയ്യാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ആയിരുന്നില്ല my dear friends. ആദ്യ ഞങ്ങൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത്രയും വലിയൊരു പ്രൊഡക്റ്റ് റേഞ്ചോ, ഇവിടെ അദ്ദേഹം പറഞ്ഞു ഏകദേശം അയ്യായിരത്തിലധികം പ്രൊഡക്റ്റുകൾ അല്ലെ, ഏതൊരാളെയും കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളൊക്കെ ഇന്ന് ഫിസിക്കലുണ്ട്. പക്ഷെ അന്ന് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇന്ന് ഇന്ന് നിരവധി നിരവധി പിക്കപ്പ് സ്റ്റോറുകൾ, ധാരാളം സൂപ്പർ സ്റ്റോറുകൾ. നാളത്തെ ദിവസം വടകരയിൽ പുതിയ സൂപ്പർ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യുക, ഒരു മിനി സൂപ്പർ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുക. സാധാരണ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങുന്നത് പോലെ നിങ്ങൾക്ക് ഫിജിക്കാർട്ടിന്റെ സൂപ്പർ സ്റ്റോറിൽ പോയി സാധനം വാങ്ങാം. സാധാരണ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങിയാൽ നിങ്ങൾ ക്യാഷ് അടയ്ക്കാൻ ചെല്ലുമ്പോൾ അവിടെ തരുന്ന ബില്ലിനകത്ത് item, unit price, total price മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഉള്ളതെങ്കിൽ ഫിജികാർട്ട് തരുന്ന ബില്ലിനകത്ത് ഒരു കോളം കൂടി ഉണ്ടാകും. Item, unit price, total price എന്നതിന് കൂടാതെ B V or P V എന്നൊരു കോളം കൂടി കാണും. B V or P V എന്ന് സൂചിപ്പിക്കുന്നത് നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ അവർ വഴി ഈ ബിസിനസ്സിലേക്ക് വന്ന അവരുടെ സുഹൃത്തുക്കളോ ഈ കമ്പനിയിൽ നിന്ന് അരിയും പഞ്ചസാരയും പച്ചക്കറിയും പഴവും വാങ്ങിയാൽ അതിന്റെ ഒരു വരുമാനമായി നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ കണക്കാണ് അവിടെ B V or P V എന്ന് സൂചിപ്പിക്കുന്നത്. My dear friends, ഇത്രയും മനോഹരമായ ഒരു ആശയമാണ് നിങ്ങൾ കേട്ടത്. എന്നാലും നമുക്ക് ഡൈജസ്റ്റ് ആകാൻ വളരെ പ്രയാസം. കാരണം നമ്മൾ മലയാളികളാണല്ലോ, മല്ലൂസ് ആണല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ വലിയ പ്രയാസം അല്ലെ? സി, അവിടെ സൂചിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം ഡോക്ടർ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു വീഡിയോ ഇവിടെ വൈറലായിട്ടാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹം പറഞ്ഞത് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിനെ കുറിച്ച് പല ആളുകളും പല ആരോപണങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് നൽകുന്നു. സി, ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പ് ആർക്കെങ്കിലും ഒരു രൂപ കൊടുക്കാനുണ്ടെന്ന് തെളിയിച്ചാൽ നാലായിരത്തി അഞ്ഞൂറ് കോടി ആനുവൽ ടേൺ ഓവറുള്ള കഴിഞ്ഞ നൂറ്റി അൻപത്തിയേഴ് വർഷമായിട്ട് ഇന്ത്യയിൽ ബിസിനസ് ചെയ്യുന്ന ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ ഒരൊറ്റ ചെക്കിൽ എഴുതി തരാമെന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ കഴിയുന്ന ഒരേ ഒരു ബിസിനസ്സുകാരനെ കേരളത്തിലുള്ളൂ. ആ ബിസിനസ്സുകാരന്റെ പേരാണ് doctor Boby Chemmanur. My dear friends, ഒരു സാധാരണ വ്യക്തി ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് ബിസിനസ് തുടങ്ങുന്നത് പോലെ ഒരു ലാഘവത്തോടെ അല്ല ഞാൻ ഈ ബിസിനസ് തുടങ്ങിയത്. എന്റെ ഇരുപത് കൊല്ലത്തെ പ്രൊഫഷൻ മാറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത്. അപ്പൊ ഞാൻ ചിന്തിച്ച ഇത്രയേ ഉള്ളൂ, ശ്രീ ബോബി ചെമ്മണ്ണൂർ ഈ പരിപാടി നിർത്തുകയാണെങ്കിൽ ഇതെല്ലാം നിർത്തണം അല്ലെ? കഴിഞ്ഞൊരു നാല് തലമുറയെ അദ്ദേഹം നിർത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സുകൾ അങ്ങനെ ഒരുമിച്ച് നിർത്താൻ അദ്ദേഹം എന്തായാലും പോകുന്നില്ല. നാലായിരത്തി അഞ്ഞൂറ് കോടി ആനുവൽ ടേൺ ഓവറുള്ള കമ്പനി ഒറ്റയ്ക്ക് ഒരു ഒരു നിമിഷം നിർത്താൻ തയ്യാറാകുന്നില്ല. ഇതാണ് ഞാൻ ഫിജിക്കൽ കണ്ട ഏറ്റവും വലിയ അട്രാക്ഷൻ. My dear friends, നിങ്ങൾ മനസ്സിലാക്കുക, ഫ്ലിപ്കാർട്ടും ആമസോണും നമ്മുടെ നാട്ടിൽ കോടിക്കണക്കിന് ടേൺ ഓവർ ഉണ്ടാക്കുന്നു. ബിസിനസ് വിദഗ്ധർ പറയുന്നു, ഇനിയുള്ള കാലഘട്ടത്തിൽ കൊറോണയ്ക്ക് ശേഷം, കോവിഡ് നയൻറ്റീന് ശേഷം ഇതുവരെയുള്ള ബിസിനസ് സ്ട്രാറ്റജീസ് കംപ്ലീറ്റ്ലി മാറാൻ പോകുന്നു. സി, ഫിസിക്കലായിട്ടും ഡിജിറ്റലായിട്ടും കച്ചവടം ചെയ്യുന്ന, ഫിസിക്കൽ മെത്തേഡും ഡിജിറ്റൽ മെത്തേഡും ഒരു സമ്മിശ്രമായിട്ട് വരുന്ന ബിസിനസ് മോഡലുകളാണ് ഇനി നമ്മുടെ നാട്ടിൽ സസ്റ്റെയിൻ ചെയ്യാൻ പോകുന്നത് എന്ന് ബിസിനസ് ബിസിനസ് വിദഗ്ധർ പറയുന്നു അല്ലെ? നാളത്തെ മാറ്റം മുന്നേ കാണാൻ കഴിയുന്ന ആളുകളാണ് ചരിത്രം തിരുത്തുന്നത് നമ്മൾ മനസ്സിലാക്കുക.
സി, ഫിജികാർട്ട് ഒരു വലിയൊരു ടാർഗറ്റുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഫിജികാർട്ട് കഴിഞ്ഞ വർഷം, ഈ വർഷത്തെ റണ്ണിംഗ് വർഷത്തെ ടേൺ ഓവർ നൂറ് കോടി രൂപയാണ്, നൂറ് കോടി രൂപയാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഫ്ലിപ്കാർട്ടും ആമസോണും വെറും ഏഴ് ദിവസം കൊണ്ട് ഇരുപത്തി ഒൻപതിനായിരം കോടിയുടെ ടേൺ ഓവർ ഉണ്ടാക്കിയപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന ഫിജികാർട്ട് നൂറ് കോടിയുടെ ടേൺ ഓവർ മാത്രമാണ് ഉണ്ടാക്കിയത്. പക്ഷെ യഥാർത്ഥ വ്യത്യാസം എന്താണെന്ന് അറിയോ my dear friends? ഫിജികാർട്ട് നൂറ് കോടിയുടെ ടേൺ ഓവർ ഉണ്ടാക്കിയപ്പോൾ ആ നൂറ് കോടിയിൽ നിന്ന് മിനിമം ഒരു പതിനെട്ട് കോടി ഇരുപത് കോടി രൂപയുടെ എമൗണ്ട് ഈ ബിസിനസ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തും ഞാനും അടക്കമുള്ള ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ വീടുകളിലേക്കാണ് കമ്പനി തിരിച്ചു കൊടുത്തത്. അവിടെയാണ് നിങ്ങൾ ഈ ബിസിനസിന്റെ ബ്യൂട്ടി എന്തെന്ന് മനസ്സിലാക്കേണ്ടത്. സി, ഈ മാസത്തെ പെർഫോമൻസ് ബോണസ് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് കമ്പനി ഡിക്ലെയർ ചെയ്തത്. Performance bonus Shri Arun Sathyan sir മനോഹരമായിട്ട് പറഞ്ഞു, ഒരു കണ്ടിന്യൂസ് ഇൻകം, ഒരു സ്ഥിര വരുമാനം. ഈ ബിസിനസിനെ ഒരു പ്രൊഫഷനായി കണ്ട, രണ്ട് ഒരു മാസം രണ്ട് മാസം ഈ ബിസിനസിനെ പ്രൊഫഷനായി കണ്ട് ഒരു ബ്രോൺസ് ക്ലബ് മെമ്പർ കമ്പനി കൊടുക്കുന്ന ഒരു കണ്ടിന്യൂസ് ഇൻകം ആണ് പെർഫോമൻസ് ബോണസ് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം സ്വകാര്യ മേഖലകളിൽ പല പല കമ്പനികളിൽ മാറി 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 പ്രവർത്തിച്ച നമ്മൾ അല്ലെ, പത്ത് കൊല്ലം ഇരുകൊല്ലം ഇരുപത് കൊല്ലം ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിച്ചു. കഴിഞ്ഞ ഒരു മാസം രണ്ടു മാസം ലോക്ക്ഡൌൺ ആയിരുന്നപ്പോ ഒരു മുതലാളിയും നമ്മളെ വിളിച്ച് ചോദിച്ചില്ല, വീട്ടിൽ വല്ലതും കഴിച്ചോ, അല്ലെ, നിങ്ങൾ മക്കൾ വല്ലതും കഴിച്ചോ, കാശില്ലേ, ഞാൻ എന്തെങ്കിലും തരട്ടെ എന്ന് ഒരു മുതലാളിയും ചോദിച്ചിട്ടില്ല. പക്ഷെ ഫിജികാർട്ട് ബിസിനസിനെ ആവേശമായിട്ട് ഏറ്റെടുത്ത ആളുകൾ ഇപ്പോ കഴിഞ്ഞ മാസം വാങ്ങിയ ആറായിരം രൂപ പ്രതിഫലം വാങ്ങിയ ആളുകൾക്ക് ഫിജികാർട്ട് കൊടുക്കുന്ന ബോണസ് ആണ് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഇത് ഒന്നും രണ്ടുമല്ല my dear friends, പതിനായിരക്കണക്കിന് ആളുകളുടെ വീട്ടിലേക്കാണ് ഫിജികാർട്ട് ഈ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചത്. അവിടെയാണ് ഈ ബിസിനസിന്റെ സാധ്യത നിങ്ങൾ പഠിക്കേണ്ടത്. ഫിജികാർട്ട് പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അയ്യായിരം കോടി ടേൺ ഓവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയായി ഫിജികാർട്ട് മാറും. സി, കഴിഞ്ഞ ദിവസം ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ സാറിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹം പറഞ്ഞതേ, കഴിഞ്ഞ മാസത്തെ ടേൺ ഓവറുമായി പരിശോധിച്ചാൽ, സി, ലോക്ക്ഡൌൺ വന്നപ്പോ ടേൺ ഓവർ കൂടിയ എത്ര കമ്പനികൾ നമ്മുടെ നാട്ടിലുണ്ട്? ലോക്ക്ഡൌൺ വന്ന് കടകൾ അടച്ചപ്പോൾ കച്ചവടം കൂടിയ, വരുമാനം കൂടിയ എത്ര കച്ചവടക്കാർ നമ്മുടെ നാട്ടിലുണ്ട്? പക്ഷെ മനസ്സിലാക്കുക, കഴിഞ്ഞ ഏപ്രിൽ മാസത്തെ കച്ചവടവും മെയ് മാസത്തെ കച്ചവടവുമായി ഫിജിക്കാന്റെ കച്ചവടത്തിന്റെ കണക്ക് നിങ്ങൾ എടുത്താൽ ഒരു കോടി രൂപയുടെ കച്ചവടം കൂടുതലാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ സാർ പറഞ്ഞത് കച്ചവടം കൂടിയതിലല്ല എനിക്ക് സന്തോഷം, ഈ ലോക്ക്ഡൌൺ പീരീഡിൽ പോലും ഞങ്ങളോടൊപ്പം വന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ വീട്ടിൽ വരുമാനം എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. അത്രയും വലിയ വിഷണറി ആയിട്ടുള്ള ആളുകളാണ് ഫിജികാർട്ട് നയിക്കുന്നത്. ഫിജികാർട്ട് പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ I card create ചെയ്യുമ്പോൾ രണ്ടായിരം വ്യക്തികളെ കോടീശ്വരന്മാരാക്കാൻ പോകുന്ന ഒരു കമ്പനി ആയിരിക്കും ഫിജികാർട്ട്. അവിടെയാണ് നിങ്ങൾ ഫിജികാർട്ട് എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് my dear friends. ഞങ്ങള് ഞാനും എന്റെ രണ്ട് സുഹൃത്തുക്കളും കൂടിയാണ് ഈ ബിസിനസ്സിലേക്ക് ഒരുമിച്ച് വന്നത്. കഴിഞ്ഞ രണ്ടര വർഷം കൊണ്ട് ഞങ്ങൾ ഈ കമ്പനി നേടിയ ടോട്ടൽ ഇൻകം ഏകദേശം ഒന്നര കോടി രൂപ സൂചിപ്പിച്ചു. ഇവിടെ ആരെയും കബളിപ്പിക്കാൻ സാധ്യമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിനോട് ചോദിച്ചാൽ എന്റെ വാട്സപ്പ് നമ്പർ അവൈലബിൾ ആകും. അല്ലെങ്കിൽ സൂമിൽ വന്നു കഴിഞ്ഞാൽ പാസ്ബുക്ക് സഹിതം ഷെയർ ചെയ്യാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. എന്തുകൊണ്ടാണ് ഇത്ര ധൈര്യപൂർവ്വം പാസ്ബുക്ക് ഷെയർ ചെയ്യാന്ന് പറയണമെന്നറിയോ? നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും കച്ചവടക്കാർ ഞാൻ ഒരു കോടി വാങ്ങി പത്ത് കോടി വാങ്ങി എന്ന് പൊതുവേദിയിൽ വിളിച്ചു പറയോ?
ദിവസം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അവരുടെ വീട്ടിൽ റെയ്ഡിന് വരുന്നുണ്ടാകും. പക്ഷെ ഫിജികാർട്ട് ലീഡേഴ്സ് ധൈര്യമായിട്ട് ഏത് വേദിയിലും പറയും. കാര്യം എന്നറിയോ? സി, ഒരു രൂപ വരുമാനം വാങ്ങിച്ചാൽ ഗവൺമെന്റിന് കൊടുക്കേണ്ട ഫൈവ് പെർസെന്റ് ഇൻകം ടാക്സ് കൊടുത്തതിന് ശേഷമാണ് വരുമാനം വാങ്ങുന്നത്. ഫിജികാർട്ട് ഒരു പേസ്റ്റ് വിറ്റാൽ സർക്കാരിന് കൊടുക്കേണ്ട പന്ത്രണ്ട് ശതമാനം ജി എസ് ടി കൊടുത്തതിന് ശേഷമാണ് ഫിജികാർട്ട് ആ ഉൽപ്പന്നം വിൽക്കുന്നത്. ഇത്രയും ലീഗലായ, ഇത്രയും എത്തിക്കലായ, ഇത്രയും സാധ്യതയുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് my dear friends നിങ്ങൾ ഇവിടെ കേട്ടത്. നിങ്ങൾ ഞങ്ങൾ ഇത്രയും ആവേശപൂർവ്വം ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ കമ്പനിയുടെ സ്റ്റാഫോ മറ്റാണ്. ഒന്നുമല്ല my dear friends. ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ? മിസ്റ്റർ അരുൺ സത്യനും നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇന്ന് ആദ്യമായിട്ട് ബിസിനസ് കേൾക്കുന്ന നിങ്ങൾ നിങ്ങൾ ആദ്യമായി ഈ ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് കേട്ടു. ഞങ്ങൾ രണ്ടര വർഷം മുമ്പ് ഈ ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് കേട്ടു. അല്ലാതെ ഞങ്ങളാരും ബോബി സാറിന്റെയോ അനീഷ് സാറിന്റെയോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒന്നുമല്ല. നിങ്ങളോട് നിങ്ങളുടെ സുഹൃത്തിന് ഈ ആശയം പരിചയപ്പെടുത്തിയതുപോലെ രണ്ടര വർഷം മുമ്പ് ഞങ്ങളെ ഞങ്ങളുടെ സുഹൃത്ത് ഈ ആശയം പരിചയപ്പെടുത്തി. അന്ന് നോ എന്ന് ചിന്തിക്കാതെ യെസ് എന്നൊരു തീരുമാനമെടുത്തു. നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ വിധി നിർണ്ണയിക്കപ്പെടുന്നു എന്ന് പറയാറുണ്ട്. രണ്ടര വർഷം മുമ്പ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ടാണ് ഇന്ന് ഫിജികാർട്ട് ഡയമണ്ട് ക്ലബ് മെമ്പറായി ഫിജികാർട്ട് അഞ്ചാമത്തെ പൊസിഷനിൽ നിന്ന് എന്റെ എക്സ്പീരിയൻസ് ഈ ആയിരക്കണക്കിന് ആളുകളുടെ വേദിയിൽ നിന്ന് എനിക്ക് വിളിച്ചു പറയാൻ സാധിക്കുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെ യെസ് എന്നൊരു തീരുമാനം. ഇനി നോ എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നത്തിങ് ഗോയിങ് ടു ഹാപ്പൻ. കാരണം ഇവിടെയുള്ള ലീഡേഴ്സ് എല്ലാം വളരെ ട്രെയിൻഡ് ആണ് കേട്ടോ. നോ എന്നതിനെ ഞങ്ങൾ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്നാ കാണണേ, അടുത്ത അവസരം എന്നാ കാണണേ. ഇന്ന് നടന്ന ഈ പ്രോഗ്രാം ഉണ്ടല്ലോ, ഏകദേശം ഞാൻ ഏഴ് ഏഴ് ഇരുപതായപ്പോ ഈ പ്രോഗ്രാമിൽ ഒന്ന് കയറാൻ ശ്രമിച്ചതാ. ഹൗസ്ഫുൾ എന്ന ബോർഡാ കാണിച്ചേ, ഹൗസ്ഫുൾ എന്ന ബോർഡാ കാണിച്ചേ. പിന്നെ എനിക്ക് വേണ്ടി വെയിറ്റിംഗ് റൂം ആക്റ്റീവ് ചെയ്തിട്ടാണ് എന്നെ ഈ റൂമിലേക്ക്, ഈ ഒരു പ്രോഗ്രാമിലേക്ക് കടത്തി വിട്ടത്. ഇപ്പോഴും ഏകദേശം ആളുകൾ ഇറങ്ങിപ്പോകുന്നു, പക്ഷെ വീണ്ടും ആളുകൾ ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുക. ഇതുപോലെ എല്ലാ ആഴ്ചയിലും കമ്പനി നടന്ന മീറ്റിങ്ങുകളുണ്ട്. എല്ലാ ദിവസവും നിരവധി പ്രോഗ്രാം, രാവിലെ മുതൽ ഇരുട്ടുന്നവരെ സൂം മീറ്റിംഗാ. ബാക്കിയുള്ള ആളുകളെ, നമ്മുടെ നാട്ടിലെ ആളുകൾ ടി വിയുടെ മുമ്പിൽ നിന്ന് മൊബൈൽ ഫോണിലേക്ക്, മൊബൈൽ ഫോണിന്റെ മുമ്പിലേക്കും, മൊബൈൽ ഫോണിന്റെ മുമ്പിൽ നിന്ന് ടി വിയുടെ മുമ്പിലേക്കും മാറി മാറി വട്ടം തിരിയുമ്പോഴേ ഫിജികാർട്ടിനെ ആവേശമായിട്ട് ഏറ്റെടുത്ത ആളുകൾ അവരുടെ രാവും പകലും ഫിജികാർട്ടിന്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ചെലവഴിക്കുകയാണ്. My dear friends, നിങ്ങൾ ഈ ബിസിനസ് തുടങ്ങിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ പ്രോഗ്രാംസ് നിരവധി നടക്കുന്നുണ്ട്. നാളെ നിങ്ങളുടെ സുഹൃത്ത് നിങ്ങൾക്ക് പകരം മറ്റൊരാളെ ഈ പ്രോഗ്രാമിൽ കൊണ്ടുവന്നിരുത്തും. സി, ഒരു രൂപയുടെ നഷ്ടസാധ്യത ഇല്ലാത്തൊരവസരം. നമ്മൾ ബിസിനസ് കേൾക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഈ ബിസിനസ് തുടങ്ങിയാൽ എന്റെ പണം നഷ്ടമാകുമോ? ഇവിടെ ഒരു ഒരു രൂപ ഒരു രൂപയുടെ നഷ്ടമില്ല. കാരണം എന്താ? സോപ്പ് വാങ്ങുമ്പോൾ ചീപ്പ് ഫ്രീ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആവശ്യമായുള്ള ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് വാങ്ങിയാൽ നിങ്ങൾ ഫിജികാർട്ട് ഫ്രീ ആയിട്ട് തരുന്ന ബിസിനസ്സാ. സി നോക്കുക, ഈ കമ്പനിയിൽ നിന്ന് വാങ്ങിയ വാച്ചാ ഞാൻ ഈ കയ്യിൽ കെട്ടിയിരിക്കണേ. ഈ വാച്ച് എന്ന് പറയുമ്പോൾ സി ഉഡായിപ്പ് വാച്ചല്ല. നിങ്ങൾ ദുബായ് ലുലുവിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതേ ബ്രാൻഡ് സാധനം അക്വാടൈമിന്റെ വാച്ച് അവിടെ ഇരിപ്പുണ്ട്. അതിനേക്കാൾ വില കുറച്ചാ ഞാൻ വാങ്ങിയത്. ഞാൻ ഇട്ടിരിക്കുന്ന ഇന്നർ ഗാർമെന്റ്സ് ഫിജികാർട്ടിൻ്റെതാണ്. എന്റെ വീട്ടിൽ ടോയ്ലറ്റിൽ ചെന്ന് നോക്കിയാൽ ഫിജികാർട്ടിന്റെ സോപ്പും പേസ്റ്റുമാണ് ഇരിക്കുന്നത്. എന്റെ വീട്ടിൽ അടുക്കളയിൽ ചെന്ന് നോക്കിയാൽ ഫിജികാർട്ടിന്റെ മല്ലിപ്പൊടിയും മുളകുപൊടിയും അരിപ്പൊടിയും ഗോതമ്പൊടിയാണ് ഇരിക്കുന്നത്. എന്റെ വീട്ടിൽ ബെഡ്റൂം വന്നാൽ ഫിജികാർട്ടിന്റെ ബെഡ്ഷീറ്റ് ആ കട്ടിലേ വിരിച്ചിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങളും ചെയ്യാറുണ്ടല്ലേ? നിങ്ങൾ അടുത്ത സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങി, ഞാൻ ഫിജികാർട്ടിൽ നിന്ന് വാങ്ങി, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. മീൻസ് പക്ഷെ ഞാൻ ഫിജികാർട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചപ്പോ എനിക്ക് ഫ്രീ ആയിട്ടൊരു ബിസിനസ് അവസരം കിട്ടി. ആ ഫ്രീ ആയിട്ട് കിട്ടിയ സാധനത്തിലൂടെയാണ് ഏകദേശം ഒന്നര കോടി രൂപ ഞങ്ങൾ വരുമാനം വാങ്ങിയ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ ബിസിനസ് തുടങ്ങാൻ പേടിക്കണോ? വേണ്ട. കാരണം എന്താ? നഷ്ടമില്ല.
രണ്ടാമതൊരു ചോദ്യം വരാൻ സാധ്യതയുള്ളത്, ഞാൻ ഈ ബിസിനസ് തുടങ്ങിയാൽ വിജയിക്കുമോ എന്നുള്ളതാണ്. ആ ചോദ്യത്തിനും പ്രസക്തിയില്ല. കാരണം എന്താ my dear friend, നിങ്ങൾ ആരാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല, നിങ്ങളെ വിളിച്ച സുഹൃത്ത് ആരാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഇന്ന് ഞാൻ കോട്ടയത്ത് നിന്ന് സംസാരിക്കുന്നത് നിങ്ങളെ ഈ പ്രോഗ്രാമിന് ക്ഷണിച്ച നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടിയാണ്. മിസ്റ്റർ അരുൺ സത്യൻ, അദ്ദേഹം കോഴിക്കോട് സംസാരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊരു ടീം വർക്കാണ്. മറ്റൊരു മേഖലയിൽ ഇത്രയും ഒരു ശക്തമായ ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാകില്ല, ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ടാകില്ല. ഇത് ഏതൊരു വ്യക്തിക്കും വിജയിക്കാം. കാരണം ഞങ്ങളോടൊപ്പം രണ്ടര വർഷം ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത, പത്താം ക്ലാസ് പോലും വിജയിക്കാത്ത ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, പഞ്ചർ വർഷം മെക്കാനിക്സ്, കൂലിപ്പണിക്കാർ, സാധാരണ തൊഴിലുറപ്പിന് പോകുന്ന ആളുകൾ ഇന്ന് ഫിജിക്കാളിൽ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം രൂപ വരുമാനം വാങ്ങുന്ന ആളുകൾ ഞങ്ങളോടൊപ്പം ഉണ്ട്. My dear friends, സാധാരണക്കാർ സാധാരണക്കാരായ ആളുകൾ. ഇവിടെ ഏതൊരു വ്യക്തിക്കും വിജയിക്കാം. നിശ്ചയദാർഢ്യമുള്ള നിശ്ചയദാർഢ്യമുള്ള കഠിനാധ്വാനം ചെയ്യാൻ മനസ്സുള്ള, കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറുള്ള, ഏറ്റെടുക്കാൻ തയ്യാറുള്ള ഏതൊരു വ്യക്തികൾക്കും കോടികൾ സമ്പാദിക്കാമെന്നൊരു അവസരമാണ് നിങ്ങൾ നിങ്ങൾ കേട്ടത്. ഒന്ന്, ഇവിടെ നഷ്ടസാധ്യതയില്ല. രണ്ട്, ഈ ബിസിനസ് ഒറ്റയ്ക്ക് ചെയ്യണ്ട, ആർക്കും വിജയിക്കാം. മൂന്ന്, നിങ്ങൾ ഏതൊരു തൊഴിൽ ചെയ്ത വ്യക്തിയാകട്ടെ, ഏതൊരു ബിസിനസ് ചെയ്ത വ്യക്തിയാകട്ടെ, മറ്റേതൊരു അവസരത്തെക്കാളും സാധ്യതയുള്ള അവസരമാണ് നിങ്ങൾ ഈ ബിസിനസ്സിലൂടെ കേട്ടത്. കാരണം ഇരുപത് കൊല്ലം കേരള ഗവൺമെന്റ് സർവീസ് സർവീസ് പൂർത്തിയാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഏകദേശം ഒരു പതിനഞ്ച് കൊല്ലം ബാക്കിയുണ്ട്. ഈ പതിനഞ്ച് കൊല്ലം ഞാൻ സർവീസ് പൂർത്തിയാക്കിയാൽ റിട്ടയർ ആവുന്ന സമയത്ത് എനിക്ക് ലഭിക്കാവുന്ന പരമാവധി തുക എന്ന് പറയുന്നത് ഒരു മുപ്പത്തി അഞ്ച് ലക്ഷം നാൽപ്പത് ലക്ഷം ആയിരിക്കും പരമാവധി. എന്നാൽ മനസ്സിലാക്കുക, കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് ഫിജികാർട്ട് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നത് ഏകദേശം ഒന്നര കോടി രൂപയാണ്. അടുത്ത വർഷം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് രണ്ട് കോടി രൂപയാണ്. My dear friends, ഇത് ഇതൊരു സുനിൽ മുഹമ്മദ് മാത്രം വരുമാനം ഉണ്ടാക്കിയ ബിസിനസ് അല്ല. ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഒന്നോ രണ്ടോ വ്യക്തികൾ വിജയിച്ചാൽ അത് അവരുടെ കഴിവാണെന്ന് പറയാം, അല്ലെങ്കിൽ ഭാഗ്യമാണെന്ന് പറയാം, അല്ലെ? ഒരു പത്തിരുപത് പേര് വിജയിച്ചാൽ അവരുടെ കഴിവാണെന്ന് പറയാം. പക്ഷെ ആയിരക്കണക്കിന് ആളുകൾ വിജയിക്കുന്നുവെങ്കിൽ അതിനെ നിങ്ങൾ കഴിവെന്ന് വിളിച്ച് കളിയാക്കരുത്, അതിനെ ഭാഗ്യമെന്ന് വിളിച്ച് നിങ്ങൾ ചെറുതാക്കരുത്. അത് ഏത് ഓപ്പർച്യൂണിറ്റിയാണ് അവർ കോടികൾ സമ്പാദിച്ചത്, ആ ഓപ്പർച്യൂണിറ്റി പ്രത്യേകതയാണ്. എനിവേ my dear friends, ഈ അവസരം എന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയതുപോലെ, ഫിജികാർട്ട് എന്ന ആവേശമായെടുത്ത പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കിയതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. ഇതുപോലെ ഇതുപോലെ നേട്ടങ്ങളുടെ എക്സ്പീരിയൻസ് വരുന്ന മാസങ്ങളിൽ വർഷങ്ങളിൽ വിളിച്ചു പറയാനുള്ള ഒരു അനുഗ്രഹം സർവേശ്വരൻ തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എനിവേ, ഒരു പോസിറ്റീവായ ഒരു ഡിസിഷൻ എടുക്കാൻ മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എനിവേ, സി എന്നെ ഈ ഒരു പ്രോഗ്രാമിനോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച സുഹൃത്തിനെ നിങ്ങൾ ഈ പ്രോഗ്രാം കഴിയുമ്പോൾ ഒന്ന് വിളിക്കണം കേട്ടോ. വിളിച്ചിട്ട് ഒരു ഒരു നന്ദി പറയണം. എന്തിനാന്നറിയോ? ആ സുഹൃത്ത് നിങ്ങളെ വിളിച്ചതേ ഫിജിക്കാണ്ട മല്ലിമുളകും പരിചയപ്പെടുത്താനല്ല, ഫിജിക്കാണ്ട സോപ്പും പേസ്റ്റും വാങ്ങിപ്പിക്കാനല്ല. ആ സുഹൃത്ത് നിങ്ങളെ വിളിച്ചതേ, ആ സുഹൃത്തിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഇവിടെ ഒരു വ്യക്തിക്ക് വിജയിക്കണമെങ്കിൽ, അവന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണമെങ്കിൽ അവനോടൊപ്പം വന്ന കുറെ ആളുകളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സഹായിക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞങ്ങൾ ഞങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചപ്പോ ഞങ്ങളോടൊപ്പം വന്ന ആയിരക്കണക്കിന് ആളുകളുടെ ചെറുതും വലുതുമായ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇത് നൂറിലധികം ആളുകളാണ് ഏകദേശം പത്ത് ലക്ഷത്തിന്റെയും പതിനഞ്ച് ലക്ഷത്തിന്റെയും ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെയും കാറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ഇന്ന് ഞങ്ങളോടൊപ്പമുള്ള ആളുകൾ. രണ്ടര വർഷം ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് ഒരു ടൂ വീലർ പോലും ഇല്ലായിരുന്ന ആളുകളുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.
അപ്പൊ നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളെ വിളിച്ചതേ മല്ലിമുളക് വാങ്ങിപ്പിക്കാനല്ല, ഈ ബിസിനസ് എന്താണെന്ന് പറഞ്ഞു മനസ്സിലാക്കി നിങ്ങളെ വിജയിപ്പിക്കാനാണ്. അതുകൊണ്ട് നിങ്ങൾ അതിനെ തിരഞ്ഞെടുത്തുവെങ്കിൽ നിങ്ങൾ ആ സുഹൃത്തിനെ വിളിച്ചിട്ട് നന്ദി പറയണം. എന്നിട്ട് ഈ ബിസിനസ് തുടങ്ങണം, എന്നിട്ട് ഈ ബിസിനസ് പഠിക്കണം എന്താണെന്ന്, ഇതിന്റെ സാധ്യത എന്താണെന്ന് മനസ്സിലാക്കണം. ഇതിനേക്കാൾ വലിയ സാധ്യതയുള്ള അവസരം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫിജി കാർഡിനെ സ്വീകരിക്കരുത്. ഇതിനേക്കാൾ ഇതിനേക്കാൾ എളുപ്പത്തിൽ തുടങ്ങാമെന്ന ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫിജി കാർഡിനെ സ്വീകരിക്കരുത്. My dear friends, നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ, നൂറ് ശതമാനം അഹങ്കാരത്തോടെ വേണമെങ്കിലും പറയാം, ഫിജി കാർഡ് പോലൊരു ഓപ്പർച്യൂണിറ്റി എന്നെ പോലൊരു സാധാരണക്കാരനെ കിട്ടാനില്ല. ഏതുറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും നൂറ് ശതമാനം സന്തോഷത്തോടെ പറയും, എന്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും മനോഹരമായ ഒരു തീരുമാനമായിരുന്നു ഇരുപത് കൊല്ലത്തെ ഗവൺമെന്റ് സർവീസ് മാറ്റിവെച്ചുകൊണ്ട് ഫിജി കാർഡ് എന്ന ഓപ്പർച്യൂണിറ്റി സ്വന്തം ജീവനായി ഏറ്റെടുത്ത എന്റെ തീരുമാനമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ തീരുമാനം. കാരണം അത് എന്റെ അനുഭവത്തിൽ, my life is my message എന്ന് പറഞ്ഞതുപോലെ എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. എനിവേ, ഇതുപോലെ ഏറ്റെടുക്കാനും വിജയിക്കാനും കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രോഗ്രാമിലേക്ക് എത്തിയിട്ടുള്ള വിശിഷ്ടാതിഥികൾ, ഇന്ന് ഈ പ്രോഗ്രാം ആദ്യമായി കേൾക്കാനെത്തിയ നിങ്ങൾ ഓരോരുത്തരുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നെടുക്കുന്ന ഒരു തീരുമാനം അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു തീരുമാനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രൊഫഷണൽ ആയിട്ട് ഈ പ്രോഗ്രാം ഇവിടെ പ്രസന്റ് ചെയ്ത, ഞാൻ സൂചിപ്പിച്ചില്ല, ഫിജി കാർഡിലെ തന്നെ one of the best presenters Arun Sathyan sir വളരെ മനോഹരമായിട്ട് പ്രസന്റ് ചെയ്തു, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ മിസ്റ്റർ നിബീഷ് വളരെ ഒരു പവർ പാക്ഡ് ആങ്കറിംഗ് ആയിരുന്നു, അദ്ദേഹത്തിനും സി ഫിജി കാർഡിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത blue star leader and bronze club leaders and above all ഈ പ്രോഗ്രാം ഇത്രയും സക്സസ്ഫുൾ ആക്കിയ, ഈ ഒരു സമയത്ത് പോലും ആയിര ആയിരത്തോളം ആളുകൾ ഇങ്ങനെ ഇടിച്ചിടിച്ച് നിൽക്കുന്നുവെങ്കിൽ മനസ്സിലാക്കുക, ഫിജി കാർഡിന് ആവേശമായിട്ട് ഏറ്റെടുത്ത ലക്ഷക്കണക്കിന് ആളുകൾ ഇന്നുണ്ട്. സോ എല്ലാ ആളുകൾക്കും, ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം ഔദ്യോഗികമായി കൺക്ലൂഡ് ചെയ്ത് പ്രഖ്യാപിക്കുന്നു. Thank you very much. All the best. Jai Hind, Jai Fiji card.